സദ്യവട്ടത്തിലെ വിഭവങ്ങൾ മാത്രമല്ല, ഇലയും അതിർത്തി കടന്നു വരികയാണ്. കോയമ്പത്തൂർ, തൂത്തുക്കുടി, തഞ്ചാവൂർ, തെങ്കാശി, തിരുനെൽവേലി എന്നിവിടങ്ങളിൽ നിന്നാണ് കേരളത്തിലേക്ക് വാഴയില എത്തുന്നത്. നാടൻ വാഴയില മണ്ണാർക്കാടും തൃശ്ശൂരിലുമുണ്ട്. എങ്കിലും മേന്മയേറിയ വടിവൊത്ത നാക്കില തമിഴ്നാട്ടിൽ നിന്ന് തന്നെ കയറി വരണം. നിലവിൽ നൂറ് ഇല ഉൾക്കൊള്ളുന്ന ഒരു കെട്ടിന് മൂവായിരം മുതൽ നാലായിരം രൂപ വരെയാണ് വില. രണ്ടാഴ്ച മുൻപ് വരെ ഒരു കെട്ടിന് ആയിരം രൂപ വരെയായിരുന്നു. ഉത്രാടത്തലേന്ന് ഇത് വീണ്ടും ഉയർന്നേക്കുമെന്ന് വ്യാപാരികൾ പറയുന്നു. ഒരു മുഴുവൻ ഇലയിൽ നിന്ന് ഒരു നാക്കില മാത്രമാണ് മുറിച്ചെടുക്കാനാവുകയുള്ളൂ. ഇത്തരത്തിൽ ഒരു കെട്ടിൽ നിന്ന് എഴുപത് മുതൽ എൺപത് വരെ നാക്കില മാത്രമാണ് കിട്ടുക. രണ്ടാഴ്ച മുൻപ് വരെ അഞ്ച് രൂപയുണ്ടായിരുന്ന ഒരു നാക്കില ഇപ്പോൾ പത്ത് മുതൽ പന്ത്രണ്ട് രൂപ വരെ എത്തി നിൽക്കുകയാണ്. ഇനിയും ഉയർന്നേക്കും. ഞാലിപ്പൂവൻ വാഴയുടെ ഇലയ്ക്കാണ് കൂടുതൽ ആവശ്യകത. മറ്റ് ഇലകളെ അപേക്ഷിച്ച് ഇത് പെട്ടെന്ന് പൊട്ടിപ്പോകില്ല, നേർത്തതുമാണ്. ഇത്തവണ മഴക്കാലത്ത് വാഴക്കൃഷിയിലുണ്ടായ നാശനഷ്ടം കാരണം നാടൻ വാഴയിലയ്ക്ക് വലിയ ക്ഷാമമുണ്ടായി. ഇല ശേഖരിക്കാൻ മാത്രം തിരുനെൽവേലി ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ നാട്ടുവാഴ, ചക്കവാഴ ഉൾപ്പെടെയുള്ള പ്രത്യേക ഇനം വാഴകൾ കൃഷി ചെയ്യുന്നുണ്ട്. നാല് ദിവസം വരെ ഇലകൾ വാടാതിരിക്കും. പെട്ടെന്ന് കീറില്ലെന്നതും ഇത്തരം ഇലകളുടെ പ്രത്യേകതയാണ്.